വയനാട് പുൽപ്പള്ളി വെളുകൊല്ലിയിൽ ജനവാസ മേഖലയ്ക്കടുത്ത് കടുവയിറങ്ങി. പ്രദേശത്ത് പലയിടങ്ങളിലും കടുവയുടെ കാൽപ്പാടുകൾ കണ്ടെത്തിയതായി നാട്ടുകാർ പറയുന്നു. സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങളുമായി ചേരുന്നുണ്ട് വയനാട്ടിൽ നിന്ന്. സുർജിത്ത്, നാട്ടുകാർക്ക് സ്വാഭാവികമായും വലിയ ആശങ്കയുണ്ടാകും. ഇപ്പോൾ ചിത്രങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. കടുവയാണ് എന്ന് സ്ഥിരീകരിക്കുന്ന കാൽപ്പാടുകളുമൊക്കെ നേരത്തെ കണ്ടെത്തിയിരുന്നു. എന്താണ് നാട്ടുകാർ പറയുന്നത്? വനംവകുപ്പ് ഏത് തരത്തിലുള്ള ഇടപെടലാണ് ഇപ്പോൾ നടത്തുന്നത് സുർജിത്ത്?
റിജിത്ത്, ഈ പുൽപ്പള്ളി വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന കുറിച്ചിപ്പറ്റ എന്ന് പറയുന്ന ആ പ്രദേശത്താണ് ഈ കടുവയുടെ സാന്നിധ്യമുള്ളത്. ഏതാനും നാളുകളായി ഈ കടുവയുടെ സാന്നിധ്യമുണ്ട് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. പല ഘട്ടങ്ങളിലും വളർത്തുമൃഗങ്ങളെ ആക്രമിക്കുന്ന ഒരു പ്രശ്നം കൂടി ആ മേഖലയിൽ നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതിന് സമീപത്തുള്ള ആളുകൾ ആ റോഡിലൂടെ സഞ്ചരിച്ച ഒരു ബൈക്ക് യാത്രികന് നേരെ ഈ കടുവ ചാടി വീണ ഒരു സംഭവം കൂടി ഉണ്ടായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളും പുറത്തു വന്നതാണ്. ഒരു ഭാഗത്ത് വനം, മറുഭാഗത്ത് ഇത്തരത്തിൽ ജനവാസ കേന്ദ്രം, അങ്ങനെയുള്ള പ്രദേശമാണ്. ഇടയിൽ ഒരു ഇതിന്റെ ഇടഭാഗത്തായി, അത് വനത്തെയും അതോടൊപ്പം തന്നെ ജനവാസ മേഖലയും വേർതിരിക്കുന്ന തരത്തിൽ മതിലുണ്ട്. മാത്രമല്ല അവിടെ എ ഐ ഫെൻസിങ്ങിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. പക്ഷെ അത് പൂർത്തിയായിട്ടില്ല. ഇതിനിടയിലാണ് ഇങ്ങനെ ഒരു കടുവയുടെ സാന്നിധ്യം ഇന്നലെ വൈകിട്ട് കണ്ടിരിക്കുന്നത്. ആളുകളെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ആശങ്കയുണ്ട്. പ്രത്യേകിച്ച് ജനവാസ മേഖലയാണ്. നിരന്തരം ഈ വളർത്തുമൃഗങ്ങളെ ആക്രമിക്കുന്ന ഒരു രീതി കൂടി കാണുന്നുണ്ട്. ഇതാണ് ഈ ആശങ്കയ്ക്ക് കാരണം. മറുഭാഗത്ത് വനമാണ്. അവിടെ ഇങ്ങനെ വന്യമൃഗങ്ങളുടെ ശല്യം നിരന്തരമുണ്ട്. പ്രത്യേകിച്ച് ഈ ആന, അതോടൊപ്പം തന്നെ കാട്ടുപന്നി ഉൾപ്പെടെയുള്ളവയുടെ ശല്യം നിരന്തരമുണ്ട് ആയിരിക്കുന്നത്. ആളുകൾ വലിയ രീതിയിലുള്ള ഭയമുണ്ട്. ഇന്ന് രാവിലെ അടക്കം വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. പരിശോധന നടത്തിയപ്പോൾ പ്രദേശത്ത് കടുവയുടെ കാൽപ്പാടുകൾ സ്ഥിരീകരിക്കുന്ന വിധത്തിൽ തന്നെ കുറെ കാൽപ്പാടുകൾ കണ്ടെത്തിയിട്ടുമുണ്ട്. എന്തായാലും ആ മേഖലയിൽ ഇറങ്ങുന്ന ഈ കടുവ അതൊരു സ്ഥിരം ശല്യക്കാരനാണെന്നുള്ളതാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. അവിടെ ക്യാമറ വെച്ച് നിരീക്ഷിച്ച് അതിനുശേഷം അതിനെ പിടികൂടി ഉൾവനത്തിലേക്ക് അയക്കണം എന്നുൾപ്പെടെയുള്ള ആവശ്യങ്ങളും ആളുകൾ ഉന്നയിക്കുന്നുണ്ട്. റിജിത്ത്,
സുർജിത്ത്, ഈ ക്യാമറ വെക്കണം, അതിനെ പിടികൂടണം എന്നൊക്കെയുള്ള ആവശ്യം നാട്ടുകാർ ഉയർത്തുന്ന പശ്ചാത്തലം, സ്വാഭാവികമായും അവരുടെ ആശങ്ക. വനംവകുപ്പ് ഇപ്പോൾ എന്ത് ആക്ഷൻ പ്ലാനാണ് ഇതുമായി ബന്ധപ്പെട്ട് ആലോചിക്കുന്നത് സുർജിത്ത്?
ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് റീജിത്ത്, ഇതിൻ്റെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഒരു മേഖല എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ഭാഗം വനമാണ്, പൂർണ്ണമായും വനമാണ്. അതായത് ചെതലയം റേഞ്ചിന് കീഴിലുള്ള പ്രദേശമാണ്. ആ ഇതിൻ്റെ തൊട്ട് അടുത്തായി, അതായത് ഈ മതിലിന് ഇപ്പുറം ഇതിൻ്റെ മറുഭാഗം പൂർണ്ണമായും വനമാണ്. അതുകൊണ്ട് തന്നെ വന്യമൃഗങ്ങൾ തുടർച്ചയായി ഇറങ്ങുന്ന ഒരു പ്രശ്നം കൂടി ആ മേഖലയിൽ നിലനിൽക്കുന്നുണ്ട്. കാലങ്ങളായുള്ള ഒരു പ്രശ്നമാണ്. ഇതിനിടയിലാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു കടുവ സാന്നിധ്യം ഉണ്ടായിരിക്കുന്നത്. ഇത് ആളുകളെ സംബന്ധിച്ച് ആശങ്കയുണ്ട്. അവർ ഇങ്ങനെ ആവശ്യങ്ങളെല്ലാം തന്നെ ഉന്നയിക്കുന്നുമുണ്ട്. അതായത് ഇതിനെ കൂടുവെച്ച് പിടികൂടണമെന്നുള്ള അടക്കമുള്ള ആവശ്യങ്ങൾ ഈ മേഖല
ശരി, സുർജിത്ത് അയ്യപ്പത്താണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ശബ്ദത്തിൽ ചെറിയ ചില ടെലിഫോൺ ബന്ധത്തിൽ ചെറിയ ചില സാങ്കേതിക തടസ്സങ്ങളുണ്ട്. അത് പരിഹരിക്കുന്ന മുറയ്ക്ക് കൂടുതൽ വിശദാംശങ്ങളുമായി സുർജിത്ത് അയ്യപ്പത്ത് നമുക്കൊപ്പം ചേരും.